പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് എന്റെ പ്രിയപ്പെട്ട സെപ്റ്റംബർ ഇരുപത്തിനാലും ബുധനാഴ്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവേല സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച ഞങ്ങൾക്ക് വേണ്ടി കൃഷിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാലും മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുഴുക്കിവിടൻ ചൂടിയവനെ നിൻ്റെ തിരുമുറുപാട് വലത് കരാം അനുഗ്രഹത്തിൻ്റെ ആണിപ്രധാർന്ന് അത്ഭുതകരാം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവതലെ നീ എവിടെ ആയിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ള ഇടത്ത് ഇട വസ്തുക്കൾ നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ് ഞാൻ നിനക്ക് ഒരു മിനിറ്റ് സമയം തരികയാണ് ഈ നിമിഷത്തിലുള്ള നീ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നീ കയ്യിലെടുക്കേണ്ട വസ്തുക്കൾ ചിലപ്പോൾ പ്രമാണമാകാം ചിലപ്പോൾ പറ്റു ചീട്ടാകാം ചിലപ്പോൾ പരീക്ഷ പേപ്പറാകാം ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹോൾ ടിക്കറ്റുകളാകാം എടുക്കാ എടുക്കും മക്കളെ അല്ലെങ്കിൽ നിനക്ക് പോകേണ്ട ഓരോ വീടിന് നമ്പർ ഇരിക്കേണ്ട സ്ഥലങ്ങളാകാം അല്ലെങ്കിൽ പുതിയ പാഠങ്ങൾ നേർത്തി ചെറിയ വീടുകൾ വെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കാം നിൻ്റേത് അല്ലെങ്കിൽ നിന്ന് ഇൻ്റർവിൻ്റെ പേപ്പറാകാം പേനയാകാം അല്ലെങ്കിൽ നീ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് ആകാം എടുക്കും മക്കളെ കർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് അവർക്ക് വേണ്ടി മാതാപിതാക്കന്മാരെ അടുത്ത് പോയി കയ്യിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ആസ്വദിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സംസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വായിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനക്ക് അളിച്ചത് കർത്താവിൻ്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിൻ്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ ആശങ്കപ്പെടുന്ന വിഷയങ്ങൾ ആശങ്കപ്പെടുന്ന വ്യക്തികൾ പരിശുദ്ധാത്മാവ് നിറയട്ടെ നിന്നെ ഭീഷണിപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഇന്നത്തെ എന്തെല്ലാം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഓരോ യോഗമാകാം മീറ്റിംഗ് ആകാം അവിടെ ഉണ്ടാകുന്ന ക്രിസ്റ്റസിദ്ധമാകാം നിന്നുള്ള ചോദ്യം പറഞ്ഞതാകാം എന്തും ആയിക്കോട്ടെ അവിടെയെല്ലാം പരിശുദ്ധാത്മാവ് പരിശുദ്ധ മതേ മതയിപ്പിക്കുന്ന ലോഡ് ജീസസ് ക്രൈസ്റ്റ് ഫോർ ഔട്ട് ബ്ലഡ്ലിക് ചേർച്ച് പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് ഇന്ന് ഒരു സാക്ഷ്യമുണ്ടായി ഒരു മോള് പറയണത് ഞാൻ കർത്താവിനോടൊന്നേ പറഞ്ഞുള്ളൂ ഒരു പാപം ചെയ്ത് നിൻ്റെ മുമ്പിൽ തലേ കുമ്പിട്ട് തലയും കുമ്പിട്ട് നിൽക്കാൻ നീ എന്നെ അനുവദിക്കരുത് എന്നാ വർത്തവനോ ആൾക്കാർക്ക് പറഞ്ഞു കൂട്ടുന്നത് ഇക്കാലമാണ് പാപത്തിൻ്റെ പാപം കൊണ്ട് ജനം ആ പെരുന്നാൾ നടത്തുന്ന ഒരു കാലത്ത് ഒരു ഉടമ്പടി ക്രിസ്ത്യാനി ദൈവത്തോട് പറയുന്ന പ്രാർത്ഥന എനിക്ക് ഭയങ്കരമായ കാലത്തിൻ്റെ ഒരു പ്രസ്തകതയുണ്ട് എന്താ പറഞ്ഞത് ഒരു പാപം ചെയ്ത് നിൻ്റെ മുമ്പിൽ തലയും കുനിച്ചിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വരരുത് അതാണ് അപ്പം അത്രയും മനുഷ്യന്മാർ വിശുദ്ധമായിട്ട് ജീവിക്കുക ഇപ്പം എല്ലാവരും വിചാരിക്കണേ എല്ലാവരും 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 പറഞ്ഞു പരത്തുള്ളത് മനുഷ്യൻ മുഴുവനും ഇങ്ങനെ പിഴയാണെന്ന് അങ്ങനൊന്നുമല്ല മനുഷ്യൻ മുഴുവനും പിഴയാണെന്ന് ഓരോ അണ്ണന്മാരും ഓരോരുത്തരെയും കുറിച്ച് നിങ്ങൾ ഇതുപോലെ ബ്രാൻഡ് ചെയ്യുമ്പോൾ ഓർക്കുക ഈ ബ്രാൻഡ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ കൂടെ സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് ദൈവരാജ അടിച്ചു മാറ്റുന്ന ഒത്തിരിയേറെ അടി ഒഴുക്കുകൾ നടക്കുന്നുണ്ട് വിശുദ്ധിയുടെ അടി ഒഴുക്കുകൾ ആ നമ്മളൊക്കെ വിചാരിച്ചിരിക്കണം ലോകം മുഴുവൻ പോക്കാണ് ആന കുര്യം എന്നൊക്കെ പറഞ്ഞിരിക്കുകയല്ലേ പക്ഷെ അല്ല ഒരു സമൂഹം ഒന്നിവിടുക അവരെ പ്രതിയാണ് ദൈവം ലോകത്തെ തന്നെ സംരക്ഷിച്ചോണ്ട് പോണത് കർത്താവിന്റെ സ്നേഹം കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല കാരുണ്യം കാരുണ്യം അവസാനിക്കുന്നില്ല അവസാനിക്കുന്നില്ല ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ് പുതിയതാണ് അവിടുത്തെ വിശ്വസ്ത ഉന്നതമാണ് വിശ്വസ്തത ഉന്നതമാണ് എന്തെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടായാലും ഈ വിശ്വസ്തത ഇങ്ങനെ വെള്ളത്തിന് മികതാ നിൽക്കും അതാണ് ഉന്നതമെന്ന് പറയണം വെറുതെ ഉന്നത ബൈബിളിൽ ഉന്നതം കുന്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കലാപകാലത്ത് കയറി നിൽക്കാനുള്ള ഇടവാണ് അവരെപ്പോഴും അങ്ങനെയൊക്കെ പറയത്തുള്ളു കർത്താവിൻ്റെ പാറയമ്മ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പാറയാണ് പാറ ഇങ്ങനത്തെ കഠിനമുള്ളതല്ലേ എന്ന് വിചാരിക്കും പറവൻ്റെ ഹൃദയം പോലെയാണ് കർത്താവ് അങ്ങനെയല്ല പാറയെന്ന് പറയുമ്പോൾ ഞാൻ ആശ്രയിക്കുന്ന പാറ എന്നുവെച്ചു കഴിഞ്ഞാൽ ഓരോരോ കാലം വരുമ്പോഴും പട വരുമ്പോഴും മനുഷ്യൻ സംരക്ഷിക്കപ്പെടുന്നതും ഗുഹകള് പോലെയുള്ള ഗുഹയും പാറയും പാറീർ അഞ്ച് ക്ലേശകാലത്ത് ക്ലേശകാലത്ത് അവിടുന്ന് തന്റെ ആലയത്തിൽ തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും എനിക്ക് അഭയം നൽകും തൻറെ കൂടാരത്തിനുള്ളിൽ തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും അപ്പൊ അത് ക്ലേശകാലമായാലും യുദ്ധകാലമായാലും വെള്ളപ്പൊക്ക കാലമായാലും കർത്താവ് ഉയർന്ന പാറമേൽ നമ്മൾ നിർത്തും കർത്താവിന്റെ സംരക്ഷണത്തെ കുറിച്ച് പറയുന്നതാണ് ഇനി നിങ്ങൾക്കും സ്വന്തമല്ല ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക